നമസ്കാരം, NEW VISION ന്യൂസ് അപ്ഡേറ്റ്സ്. അപകട ഭീഷണിയിൽ കാവിലക്കാട് പാലം. കാവിലക്കാട് ചമ്രവട്ടം പാതയിലെ കാവിലക്കാട് ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന പാലമാണ് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിൽ അപകട ഭീഷണി നേരിടുന്നത്. പാലത്തിന്റെ അടിഭാഗത്തായി കോൺക്രീറ്റ് പൊളിഞ്ഞു നിൽക്കുന്ന ഭാഗത്ത് കമ്പികൾ ദ്രവിച്ച നിലയിൽ കാണപ്പെട്ടിട്ടുണ്ട്. ചമ്രവട്ടം ഭാഗത്തേക്കും തിരിച്ചും നിരവധി വാഹനങ്ങൾ നിത്യേന കടന്നുപോകുന്ന ഈ പാലത്തിൽ അടിയന്തരമായി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ആവശ്യം ഉയരുന്നു. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്ഥാന കേന്ദ്രമായ കാവിലക്കാട് പ്രദേശത്തെ പ്രധാന യാത്രാമാർഗമായ ഈ പാലം ഇപ്പോൾ പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പാലത്തിന്റെ ബലക്ഷയം സംബന്ധിച്ച് നേരത്തെ തന്നെ പരാതികൾ ഉയർന്നിരുന്നുവെങ്കിലും പരിഹാര നടപടികൾ വൈകുകയാണ്. ബസ്സുകളും വലിയ ചരക്ക് വാഹനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഓരോ ദിവസവും ഈ പാലത്തിലൂടെ കടന്നുപോകുന്നത്. അപകടം സംഭവിക്കുന്നതിന് മുമ്പ് പാലം പുതുക്കി പണിയാൻ അധികൃതർ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് നിയുക്ത തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അമീൻ പി ഡബ്ല്യു ഡിയിൽ പരാതി നൽകിയിട്ടുമുണ്ട്. കൂടാതെ വ്യത്യസ്തമല്ല മംഗലം റോഡിലുള്ള കാവിലക്കാട് പാലത്തിന്റെയും അവസ്ഥ. വർഷങ്ങൾ പഴക്കമുള്ള ഈ പാലവും ഏറെ നാളായി അപകട ഭീഷണിയിലാണ്. കൂടാതെ പാലത്തിന്റെ വീതി കുറവും ചെറുതായി ഒന്നുമല്ല ഗതാഗതത്തെ ബാധിക്കുന്നത്. കാവിലക്കാട് അങ്ങാടിയെ ചുറ്റിയൊഴുകുന്ന നായർത്തോടിന് കുറുകെ മംഗലം റോഡിനും ചമ്രവട്ടം റോഡിനുമുള്ള ഈ രണ്ട് പാലങ്ങളും അപകടാവസ്ഥയിലായത് ഇപ്പോൾ ജനങ്ങളെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നു. കാലങ്ങളായുള്ള ഈ ആവശ്യം നിലനിൽക്കെയാണ് ചമ്രവട്ടം പാതയിലുള്ള പാലവും അപകട ഭീഷണിയാ ആവുന്നത്. കൂടാതെ ചമ്രവട്ടം റോഡിൽ തന്നെയുള്ള മറ്റൊരു കലുങ്ക് പാലവും റോഡും തറയിലേക്ക് ഇരുന്ന അവസ്ഥയിലുമാണ് ഉള്ളത്. നായർത്തോട് പാലം തുറന്നു കൊടുക്കുന്നതോടെ ഈ റൂട്ടിലൂടെയുള്ള വാഹനബാഹുല്യം വർദ്ധിക്കുകയും ഗതാഗതം കൂടുതൽ തിരക്ക് പിടിച്ചതുമായിരിക്കും. നിലവിലുള്ള പാലങ്ങൾ പൊളിച്ചു നീക്കി പുതിയ പാലം പണിയുകയോ അല്ലെങ്കിൽ അടിയന്തരമായി ബലപ്പെടുത്തുകയോ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അധികൃതരുടെ ഭാഗത്തു നിന്നും ഉടൻ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെയും തീരുമാനം. NEW VISION ന്യൂസ്, കാവിലക്കാട്.